Hi friends, this is DIYA ROCKS. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ വീട്ടിലെ പൂന്തോട്ടത്തിൽ ഒരു ബഡ് റോസ് വളർത്താൻ വേണ്ടിയിട്ട് റോസ് വാങ്ങാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഒരു പുതിയ റോസ് ചെടി തിരഞ്ഞെടുക്കുന്നതിലാണ് വീട്ടിൽ ഒരു ആരോഗ്യമുള്ള റോസ് ചെടി വളരുന്നതിൽ ഒരു പ്രധാനമായ ഘടകം. അതായത് നേഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന റോസിന്റെ ആരോഗ്യം പിന്നീടുള്ള അതിന്റെ അവസ്ഥയെ നിർണ്ണയിക്കുന്നു എന്ന്. എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം നേഴ്സറിയിൽ നിന്ന് ഒരു റോസ് വാങ്ങിക്കൊണ്ടുവരേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ നാട്ടിലെ nursery തിരഞ്ഞെടുക്കണം. ഉദാഹരണത്തിന് ബാംഗ്ലൂരു, മൈസൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ വളരുന്ന പല റോസും നമ്മുടെ നാട്ടിൽ അതുപോലെ വളരില്ല. നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിലെ ഒരു nursery ചെന്ന് ചെടി വാങ്ങാൻ നോക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ഒരുപാട് പൂക്കളുള്ള റോസ് പ്ലാന്റ് ആയിരിക്കും, അല്ലേ? ഞാനും ആദ്യം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ പൂക്കളുടെ എണ്ണം, റോസിന്റെ വെറൈറ്റി അല്ലെങ്കിൽ ഏത് കളറിലെ പൂക്കളാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം മതി. വാങ്ങുന്ന ചെടി ദൃഢമായതും കേടുപാടുകൾ ഇല്ലാത്തതുമായിരിക്കണം. ഒരു തണ്ട് മാത്രമുള്ള റോസിനെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ആരോഗ്യമുള്ള രണ്ട് കമ്പുകളെങ്കിലും ഉള്ള ചെടിയായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടുന്നത്. ഇളം മഞ്ഞ ഇലകളോ പഴുത്ത ഇലകളോ ഒക്കെ ഏതെങ്കിലും അസുഖത്തിന്റെ ലക്ഷണങ്ങളാകും. ഇലയിൽ കറുത്ത പുള്ളികളോ മുരടിപ്പോ ഉണ്ടെങ്കിൽ ആ ചെടി നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇലയുടെ അടിഭാഗം നന്നായിട്ട് പരിശോധിക്കാൻ മറക്കരുത്. മുഞ്ഞ, വണ്ടുകൾ, സ്റ്റിക്കി വരകൾ, വെള്ളപ്പൂപ്പൽ, ട്രിപ്സ് എന്നിവയുണ്ടോ എന്ന് നല്ലപോലെ ചെക്ക് ചെയ്യണം. ഈ പ്രശ്നമുള്ള ചെടി വീട്ടിൽ കൊണ്ടുവന്നാൽ വീട്ടിലുള്ള നല്ല ചെടികൾക്ക് കൂടി അത് ദോഷമാണ്. നല്ല ദൃഢമായ പച്ച തണ്ടുള്ള റോസുകളാണ് ആരോഗ്യമുള്ളത്. ഈ തണ്ടുകളിൽ നിന്ന് വരുന്ന പുതിയ ശാഖ ഉണ്ടാകാനുള്ള ബഡ്സ് നല്ല റെഡ് കളർ ഇരിക്കുന്നത് നല്ല ആരോഗ്യമുള്ള റോസിന്റെ ലക്ഷണമാണ്. തണ്ടുകളിൽ തുരുമ്പിച്ച ചുവന്ന പാടുകളോ മുറിവുകളോ ട്യൂമർ പോലെയുള്ള മുഴകളോ ഉള്ള ചെടികൾ വാങ്ങിയാൽ വീട്ടിൽ കൊണ്ടുവന്നത് റീപോർട്ട് ചെയ്യുമ്പോൾ ചെടി സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാകും. ഒരുപാട് തണ്ടുകളും നിറയെ വലിയ പൂക്കളൊക്കെ ഉള്ള റോസ് ചെടിയാണെങ്കിൽ പോലും ചില ചെടികൾ കാണുമ്പോൾ നമുക്ക് ആ ചെടിക്ക് എന്തോ ഒരു കുറവുണ്ടെന്ന് തോന്നും. അതായത് ഇതിനകത്ത് നിറച്ച് ഇലകളുണ്ടല്ലോ, ആ ഇലകൾക്ക് ഒരു ബലമില്ലാത്തതുപോലെ, പൂക്കൾ ഇങ്ങനെ തലകുത്തി താഴോട്ട് കിടക്കുന്നത് പോലെയൊക്കെ തോന്നും. അങ്ങനത്തെ ഉള്ള ചെടികൾ നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇത് ആ ചെടിയുടെ വേരിന് സ്ട്രെസ് ഉണ്ടാവുന്നതുകൊണ്ട് അങ്ങനെ വരുന്നത്. അപ്പോൾ ആ വേരിന്റെ ചെടിക്ക് സ്ട്രെസ് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു ലക്ഷണമാണ്. അത് നേരത്തെ ആരോഗ്യമുള്ള ഒരു ചെടിയാണ്, പക്ഷേ ഇപ്പോൾ അതിന്റെ വേരിന് എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അല്ല, നമുക്ക് വേരിങ്ങനെ തുറന്നു നോക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ആവശ്യത്തിനുള്ള ന്യൂട്രീഷൻസും വെള്ളവും ഒന്നും അബ്സോർബ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ട് ആ വേരുകൾ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ എല്ലാവരുടെയും വേറൊരു പ്രത്യേകതയാണ് വില കുറഞ്ഞ ചെടി നോക്കി വാങ്ങുക എന്നത്. 100 രൂപയ്ക്ക് 5 റോസ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നിടത്തേക്ക് നമ്മൾ ഓടിപ്പോകും അല്ലേ? പക്ഷെ ഈ പ്രവണത നമ്മൾ മാറ്റണം. സാമാന്യം വലിപ്പമുള്ള റോസ് തന്നെ വാങ്ങാൻ ശ്രമിക്കണം. ഈ 20 രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഈ ചെറിയ റോസിന്റെ തൈകളുടെ റൂട്ട് വളരെ ഡെവലപ്പ് ആവാത്തതായിരിക്കും.
അപ്പൊ ഇതിന് പൂക്കളൊക്കെ കാണും. പക്ഷെ പൂക്കളൊന്നും ചെടിക്ക് ആരോഗ്യം ആയതുകൊണ്ടുണ്ടാവുന്നതല്ല, അത് ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് അതിൻ്റെ ആ പൂക്കൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ റൂട്ട് വളരെ കുറച്ച് റൂട്ടേ ഉണ്ടാവത്തുള്ളൂ. ഇത് നമ്മൾ കൊണ്ടുവന്ന് പുതിയൊരു ചട്ടിയിലോട്ട് ഇങ്ങനെ റീപോർട്ട് ചെയ്യുമ്പോൾ അത് അവിടെ സർവൈവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി അകത്ത് വശം സർവൈവ് ചെയ്ത് ഇത് കിളിച്ച് വന്നാൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ബുഷി റോസായി വരാൻ വളരെ കാലതാമസം എടുക്കും. ഇത്രയൊക്കെ നോക്കി വളരെ ആരോഗ്യമുള്ളൊരു റോസിനെയാണ് നമ്മൾ മേടിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നതെങ്കിലും വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന് കുറച്ച് ഫംഗിസൈഡും ഇൻസെക്ടിസൈഡും കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അതിനുശേഷം അതിനകത്ത് വല്ല പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മുറിച്ച് മാറ്റിയിട്ട് നമ്മുടെ പോട്ടി മിക്സിലേക്ക് ഈ ചെടി മാറ്റാവുന്നതാണ്. നേഴ്സറിയിൽ നിന്നുള്ള മണ്ണ് മാക്സിമം വേരിന് ക്ഷതം കൂടാതെ മാറ്റണം. മുഴുവൻ മണ്ണും കളയാതിരിക്കുന്നതാണ് നല്ലത്. റീപോർട്ട് ചെയ്ത ശേഷം 4 മുതൽ 5 ദിവസം വരെ തണലത്ത് വെച്ച ശേഷം നമുക്കിത് നമ്മുടെ ഗാർഡനിലേക്ക് മാറ്റിവെക്കാം. നമുക്ക് എല്ലാവർക്കുമുള്ള മറ്റൊരു സംശയമാണ്, നമ്മുടെ തന്നെ സെയിം ക്ലൈമറ്റിൽ നമ്മുടെ നാട്ടിലെ നേഴ്സറിയിൽ ഇരിക്കുന്ന റോസ് ചെടി നല്ല ആരോഗ്യത്തോട് നിറച്ച് പൂവായിട്ടും ഇരിക്കുന്ന, അതിന് മറ്റു അസുഖങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല, അതെന്താന്നുള്ളത്. അതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ നേഴ്സറിയിൽ ഇരിക്കുന്ന ചെടികൾ എപ്പോഴും ഏതെങ്കിലും ഷെഡിലോ അല്ലെങ്കിൽ ഗ്രീൻ ഹൗസിനകത്തോ ആയിരിക്കും. അതിന് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫോഴ്സ് ഒന്നും അതിനെ അഫക്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ കൊണ്ട് വെച്ചേക്കുന്ന റോസോ അതിന് മഴയും മഞ്ഞും വെയിലും ഈ ഇൻസെക്ട്സും അതുകൂടെ എല്ലാ കാര്യങ്ങളും അതിനെ അഫക്റ്റ് ചെയ്യും. അപ്പൊ അതിനെ എല്ലാം സർവൈവ് ചെയ്തിട്ട് വേണം നമ്മുടെ റോസ് നല്ല ആരോഗ്യത്തോടെ വളർന്നു വരാൻ. അതുകൊണ്ട് തന്നെ അതനുസരിച്ചുള്ള കെയർ അതിന് കിട്ടിയെങ്കിൽ മാത്രമേ നല്ല ബുഷിയായിട്ട് നല്ല ആരോഗ്യത്തോടെ നമ്മുടെ വീട്ടിൽ റോസ് വളരത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.